തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പ്രതിമാ സമർപ്പണം, ദമ്പതി പൂജ, ഐക്യമത്യ മഹാസുക്ത പുഷ്പാഞ്ജലി. ഇതാർക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തിരിച്ചറിയണത് ഇവരുടെ നാളുകൾ മാറി, അല്ലേ? അപ്പൊ അത്ര അങ്ങനെ സംഭവിക്കാറുണ്ട് വിവാഹാനന്തരം. കാരണം പലപ്പോഴും ഈ വിവാഹം ആലോചിക്കുന്ന സമയത്താണ് ഈ ജാതകത്തിന്റെ ആവശ്യം വരിക. ആ സമയത്ത് നോക്കുമ്പോഴായിരിക്കും അറിയുക ഇയാളുടെ നക്ഷത്രം മാറി. അപ്പൊ ചിലപ്പോൾ അവരുടെ ഒരു ഈഗോ കോംപ്ലക്സ് കൊണ്ട് അവർ പറയും എൻ്റെ നക്ഷത്രം മാറ്റാൻ പറ്റില്ല, പക്ഷെ സത്യത്തിൽ ആ നാൾ മാറിയതാണ്. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന വിവാഹങ്ങളും കാര്യങ്ങളും വീട്ടിൽ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വരാം. അപ്പോൾ അതിന് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം, കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. അവിടെ ദമ്പതി പ്രതിമാ സമർപ്പണം, ദമ്പതി പൂജ, ഐക്യമത്യ മഹാസുക്ത പുഷ്പാഞ്ജലി. അവിടെ ഈ തിരുമേനിയോട് പറയേണ്ടതും ഈ ഒരു വാക്ക് തന്നെയാണ്. അതായത് ഞങ്ങളുടെ നക്ഷത്രങ്ങൾ തമ്മിൽ ഇങ്ങനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.